ഹരേ krishna. ശ്രീമൻ നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അതിലെ പത്താമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈച്ഛോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി നക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവത്ശബ്ദമുഖ്യാശ്രയൂസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദവും പദച്ഛേദവും കൂടി നോക്കാം. സന്ധിവിച്ഛേദം: ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലം പ്ലസ് അപി യശഃ നിസ്പൃഹൈഃ പ്ലസ് ച പ്ലസ് ഉപഗീതം അംഗാസംഗ സദാ ശ്രീഹി പ്ലസ് അഖിലവിദ് പ്ലസ് അസി ന ക്വാ പ്ലസ് അപി തേ സംഗവാർത്ത തത് പ്ലസ് വാതാകാരവാസിൻ. അതാണ് തദ്വാതാകാരവാസിൻ എന്ന് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സംബോധനാ രൂപമുണ്ട്. മുരഹര, അവിടെയും സംബോധനാ രൂപമുണ്ട്. ഭഗവത് ശബ്ദ മുഖ്യാശ്രയ പ്ലസ് അസി. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം. ശങ്കരാദീശ്വര വിനിയമനം, ശങ്കര ആദി ഈശ്വര വിനിയമനം വിശ്വതേജോഹരാണാം, വിശ്വ തേജഹരാണാം തേജസ്സംഹാരി തേജഃ സംഹാരി അംഗാസംഗ അംഗ ആസംഗ അഖിലവിത് അഖിലവിത് സംഗവാർത്ത സംഗവാർത്ത വാതാകാരവാസിൻ വാത ആകാരവാസിൻ മുരഹര മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയ ഭഗവത് ശബ്ദ മുഖ്യ ആശ്രയ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥവും കൂടി നമുക്ക് ഒന്ന് നോക്കാം. മുരാരിയായ Guruvayoorappa ഭഗവാനെ, അങ്ങയുടെ ഐശ്വര്യം ശ്രീ ശങ്കരൻ തുടങ്ങിയ ഈശ്വരന്മാരുടെ വിശേഷ നിയമനങ്ങളിൽ പ്രവർത്തിക്കുന്നതാകുന്നു. അങ്ങയുടെ തേജസ്സാകട്ടെ സകല തേജസ്സുകളെയും ഹരിക്കുന്നവരുടെ തേജസ്സിനെ കൂടി സംഹരിക്കുന്നതാണ്. അങ്ങയുടെ വിമല കീർത്തിയാകട്ടെ നിസ്പൃഹരായ മുനികളാൽ പോലും പ്രകീർത്തിക്കപ്പെട്ടതത്രേ. ശ്രീ ലക്ഷ്മി ദേവി സദാ അങ്ങയുടെ ദേഹത്തോട് ചേർന്നിരിക്കുന്നു. അങ്ങ് അങ്ങയുടെ ആത്മാവിനെയും സ്വമായയെയും മായാപ്രപഞ്ചത്തെയും നന്നായി അറിയുന്ന ജ്ഞാനിയാണ്. അങ്ങയ്ക്ക് ഒരു വിഷയത്തിലും സംഗമില്ല. അങ്ങ് നിസ്സംഗനാണ്. അതിനാൽ ഭഗവാൻ എന്ന ശബ്ദത്തിൻ്റെ മുഖ്യ വാച്യാർത്ഥമാകുന്നു അങ്ങ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, അസംഗത്വം ഇവ ആറും ചേർന്നതാണ് ഭഗവാൻ. ഇവയെല്ലാം തികയാത്തവരെയും ചിലപ്പോൾ ഭഗവാൻ എന്ന് പറയാറുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവത് ശബ്ദത്തിൻ്റെ അർത്ഥം പൂർണ്ണമല്ല. എന്നാൽ ഇവ ആറും പൂർണ്ണമായി അങ്ങയിൽ വിലസുന്നതുകൊണ്ട് ഐശ്വര്യാദികൾ ആറും തികഞ്ഞ അങ്ങാണ് യഥാർത്ഥ ഭഗവാൻ. ഇതാണ് ഈ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഹരേ krishna.